A U P S Chembrassery news ബുള്ളറ്റിനിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രധാന വാർത്തകളോടൊപ്പം മയൂഖ. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കേരള സ്കൂൾ കലോത്സവത്തിൽ മിന്നും വിജയം കരസ്ഥമാക്കി ചെമ്പ്രശ്ശേരി സ്കൂളിലെ കുട്ടികൾ. മഞ്ചേരി ഉപജില്ല കേരള സ്കൂൾ കായികമേളയിൽ തിളങ്ങി വിദ്യാലയത്തിലെ റിഫ്ന ഷെറിൻ. ജില്ലയിലെ കൊക്കോ റണ്ണേഴ്സ് അപ്പായി സ്കൂളിലെ പെൺപടകൾ. സംസ്ഥാന വോളിബോൾ മത്സരത്തിൽ പങ്കെടുത്ത് ആര്യദേവ്. ജില്ലാതല ക്രിക്കറ്റ് മത്സരത്തിൽ ശ്രദ്ധ നേടി ഹൃഷികേശ് കൃഷ്ണൻ. സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും സാന്ത്വന പായസം വിതരണം ചെയ്തു. പഠന പിന്തുണ ആവശ്യമുള്ള കുട്ടികൾക്ക് ക്ലാസുകൾക്ക് അനുബന്ധിച്ചിട്ടുള്ള എക്സാമുകൾ നടന്നു വരുന്നു. പുകയില വിരുദ്ധ ദിനമായി ബന്ധപ്പെട്ട് സ്കൂളിൽ വിവിധ ഇനം പരിപാടികൾ സംഘടിപ്പിച്ചു. ശ്രദ്ധ നേടി വാഴപ്പൊലിമ. മഞ്ചേരി സബ് ജില്ലാ ശാസ്ത്രമേളയിൽ മിന്നും വിജയം കാഴ്ചവെച്ച് സ്കൂളിലെ കുട്ടികൾ. സബ് ജില്ലാ ഗാന്ധി ദർശൻ മത്സരത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം നേടി വിദ്യാലയം.
സാധിക ധനേഷ്. വാർത്തകൾ വിശദമായി. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കേരള സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് G M L P school ഒടോമ്പറ്റയിൽ October എട്ട്, ഒമ്പത് തീയതികളിലായി നടന്നു. എ യു പി സ്കൂൾ ചെമ്പ്രശ്ശേരിയിലെ കുട്ടികൾ കലോത്സവത്തിൽ പങ്കെടുക്കുകയും സബ് ജില്ലാ കലാമേളയിലേക്ക് അർഹത നേടുകയും ചെയ്തു. മഞ്ചേരി ഉപജില്ല കേരള സ്കൂൾ കായികമേളയിൽ സബ് ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ അറുന്നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ എന്നീ മത്സര ഇനങ്ങളിൽ സ്കൂളിലെ റിഫ്ന ഷെറിൻ എന്ന വിദ്യാർത്ഥി പങ്കെടുത്ത് ജില്ലാ കായികമേളയിലേക്ക് യോഗ്യത നേടി. ചെമ്പ്രശ്ശേരി സ്കൂളിന്റെ സ്വന്തം ഗ്രാൻഡ് മാസ്റ്ററായി മാറി മയൂഖ എൻ പി. മലപ്പുറം ഡിസ്ട്രിക്ട് ചെസ് ചാമ്പ്യൻഷിപ്പിൽ സബ് ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ സെക്കൻഡ് റണ്ണർ അപ്പ് നേടി സ്കൂളിന്റെ അഭിമാനമായി മാറി. മഞ്ചേരി സബ് ജില്ലാ സബ് ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ കൊക്കോ മത്സരത്തിൽ റണ്ണേഴ്സ് അപ്പ് നേടി സ്കൂളിലെ പെൺപടകൾ.
പുകയില വിരുദ്ധവുമായി ബന്ധപ്പെട്ട് സ്കൂൾ തല ക്വിസ് മത്സരവും പ്രദർശനവും റാലിയും സംഘടിപ്പിച്ചു. സ്കൂൾ ശ്രദ്ധേയമായ എൽ പി കുട്ടികളുടെ ഭക്ഷ്യമേളയായ വാഴപ്പൊലിമ. മഞ്ചേരി സബ് ജില്ലാ ശാസ്ത്രമേളയിൽ സ്ഥാനങ്ങൾക്ക് അർഹത നേടി സ്കൂളിലെ കുട്ടികൾ. സബ് ജില്ലാ തല ഗാന്ധി ദർശന മത്സരത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം നേടി ചെമ്പ്രശ്ശേരി സ്കൂൾ.
ഹനീൻ. സംസ്ഥാന വോളിബോൾ സബ് ജൂനിയർ പെൺകുട്ടികളുടെ മത്സരത്തിൽ ചെമ്പ്രശ്ശേരി സ്കൂളിലെ ആര്യദേവ് പങ്കെടുത്തു. ജില്ലാതല ക്രിക്കറ്റ് മത്സരത്തിൽ ഏഴ് ബി ക്ലാസ്സിൽ പഠിക്കുന്ന ഋഷികേശ് കൃഷ്ണൻ ശ്രദ്ധ നേടി. നൂറ്റി അൻപത് ലിറ്ററിന്റെ ഓർഡറുമായി പാണ്ടിക്കാട് പാലിയേറ്റീവ് പായസ ചലഞ്ചിന്റെ ഭാഗമായി Apollo Arts and Sports Club and staff A U P school ചെമ്പ്രശ്ശേരിയും ചേർന്ന് സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും സാന്ത്വന പായസം വിതരണം ചെയ്തു. പഠന പിന്തുണ ആവശ്യമുള്ള കുട്ടികൾക്ക് ക്ലാസുകളും അതോടനുബന്ധിച്ച് എക്സാമുകളും സ്കൂളിൽ നടന്നു വരുന്നു.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.